يا أيها الذين آمنوا إذا نودي للصلاة من يوم الجمعة فاسعوا إلى ذكر الله فاسعوا إلى ذكر الله وذروا البيع ذلكم خير لكم إن كنتم تعلمون.
الحمد لله رب العالمين، ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، فاللهم صل وسلم وبارك عليه وعلى آله وصحبه أجمعين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. يا أيها الناس اعبدوا ربكم الذي خلقكم والذين من قبلكم لعلكم تتقون. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും കാത്തു സൂക്ഷിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തഖ്വയുള്ളവരിൽ ചേർത്ത് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആനിൽ ഏറെ പ്രാധാന്യപൂർവം അള്ളാഹു തആല കൽപ്പിച്ചിട്ടുള്ള കാര്യമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. സർവലോക പരിപാലകനായ അള്ളാഹുവിനെയല്ലാതെ ആരാധിക്കുവാൻ പാടില്ല എന്ന അതിശക്തവും വ്യക്തവുമായ പ്രഖ്യാപനം മാനവ സമൂഹത്തിൻ്റെ ദിശാബോധത്തിന് വേണ്ടി നിയോഗിക്കപ്പെട്ട മുഴുവൻ പ്രവാചകന്മാരും പ്രാഥമികമായും പ്രധാനമായും തങ്ങൾ അഭിസംബോധന ചെയ്യുന്ന ജനസഞ്ചയത്തിനോട് പ്രത്യേകമായി പഠിപ്പിച്ച ഏറെ പ്രാധാന്യമുള്ള വിഷയം. ഒരു വിശ്വാസിയുടെ ഈമാനും കുഫറും തമ്മിൽ വേർതിരിയുന്ന ഘടകം, പരലോകത്ത് സ്വർഗത്തിലേക്ക് പോകണോ നരകത്തിലേക്ക് പോകണോ എന്നതിൻ്റെ കൃത്യമായ മാനദണ്ഡം നിർണയിക്കുന്ന വിഷയം, ഇതൊക്കെയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഇതൊക്കെയാണ് തൗഹീദ്. സർവശക്തനായ റബ്ബിനെ മാത്രം ആരാധിക്കണമെന്ന പ്രഖ്യാപനം.
വിശുദ്ധ ഖുർആൻ മറിച്ചു നോക്കിയാൽ കാണുന്ന പ്രഥമ ജനങ്ങളോടുള്ള അഭിസംബോധന യാ അയ്യുഹന്നാസ്. ഖുർആൻ തുടക്കത്തിൽ ഇങ്ങനെ മറിച്ചു പോരുമ്പോൾ ഫാത്തിഹ, അത് കഴിഞ്ഞാൽ സൂറത്തുൽ ബഖറ, അതിലെ ആയത്തുകൾ ഇങ്ങനെ പാരായണം ചെയ്തു പോരുമ്പോൾ ആദ്യമായി ഖുർആൻ പ്രയോഗിച്ച യാ അയ്യുഹന്നാസ്, മനുഷ്യ സമൂഹമേ എന്ന വിളി. ആ വിളിയിൽ പറയുന്ന വിഷയം ഇതാണ്: ഉഅ്ബുദൂ റബ്ബക്കും, നിങ്ങളുടെ യജമാനനായ രക്ഷിതാവായ അള്ളാഹുവിനെ മാത്രം നിങ്ങൾ ആരാധിക്കുവീൻ. അല്ലദീ ഖലഖക്കും, അവനാണ് നിങ്ങളെ പടച്ചവൻ. വല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങളുടെ മുമ്പുള്ളവരെ പടച്ചവനും അവനാണ്. പിന്നീട് തുടർന്നങ്ങോട്ട് സർവശക്തനായ റബ്ബിനെ മാത്രം ആരാധിക്കണം എന്നുള്ളതിനുള്ള ന്യായങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അവനാണ് സ്രഷ്ടാവ്, അവനാണ് എല്ലാം നിയന്ത്രിക്കുന്ന മുദബ്ബിറുൽ ആലം, അവനാണ് എല്ലാവർക്കും റിസ്ഖ് നൽകുന്ന റാസിഖ്, അവനാണ് ജീവിപ്പിക്കുന്നവൻ, അവനാണ് മരിപ്പിക്കുന്നവൻ, എല്ലാം വേണ്ടത്ര അളവിൽ നൽകി പരിപാലിച്ചു പോരുന്നവനും അവനാണ്. ആകാശഭൂമികളുടെ സ്രഷ്ടാവ്, സിംഹാസനത്തിന്റെ അധിപൻ, കാര്യങ്ങളെ മുഴുവൻ നിയന്ത്രിക്കുന്ന മുദബ്ബിർ, എല്ലാ വസ്തുക്കൾക്കും അവയ്ക്കാവശ്യമായത് നൽകി മുന്നോട്ടുള്ള ഗമനത്തിന് വേണ്ട രൂപത്തിലുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തവൻ. മഹാനായ മൂസ നബി അലൈഹിസ്സലാം റബ്ബിനെ പരിചയപ്പെടുത്തിയപ്പോൾ റബ്ബുനല്ലദീ അഅ്താ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദാ. ആരാണ് നമ്മുടെ യജമാനനായ രക്ഷിതാവായ റബ്ബ്? അഅ്താ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദാ. എല്ലാ വസ്തുക്കൾക്കും അവയുടേതായ സൃഷ്ടിപ്പും പ്രകൃതിയും നൽകി അവക്ക് മുന്നോട്ട് ഗമിക്കുവാൻ ആവശ്യമായതൊക്കെ അതിനാവശ്യമായ നിലക്കവൻ നൽകുകയും ചെയ്തു. ചുറ്റുഭാഗത്ത് കാണുന്ന സർവ സൃഷ്ടികളുടെയും സൃഷ്ടിപ്പ് ആ വിധത്തിലാണെന്ന് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കുവാൻ സാധിക്കും. വഫീ അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ. നിങ്ങൾ നിങ്ങളുടെ ശരീരങ്ങളിലേക്ക് പോലും നോക്കൂ, നിങ്ങൾക്ക് കാണാനാകുന്നില്ലേ എത്ര കൃത്യമായാണ് റബ്ബ് അവിടെ അവയവങ്ങളെയും മറ്റു സംവിധാനങ്ങളെയും ക്രമീകരിച്ചിട്ടുള്ളത്. നിങ്ങൾ ഈ ഭൂമിയിലേക്ക് ജനിച്ചു വീഴുന്നതിന്റെ മുമ്പ് നിങ്ങൾ തരണം ചെയ്തു വന്ന മാർഗങ്ങളെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കുന്നില്ലേ? യഖ്ലുഖുക്കും ഫീ ബുതൂനി ഉമ്മഹാതികും ഖൽഖൻ മിൻ ബഅദി ഖൽഖിൻ ഫീ ളുലുമാതിൻ സലാസ്. നിങ്ങളെ അവൻ നിങ്ങളുടെ മാതാക്കളുടെ വയറുകളിൽ അവൻ നിങ്ങളെ സൃഷ്ടിച്ചു. ഖൽഖൻ മിൻ ബഅദി ഖൽഖിൻ, ഒരു രൂപത്തിലുള്ള സൃഷ്ടിപ്പ് ആദ്യം നടത്തിയിട്ട് പിന്നെ അതിന്റെ ശേഷം മറ്റൊരു സൃഷ്ടി, ഇങ്ങനെ ഇങ്ങനെ പല ഘട്ടങ്ങളിലായി മാതാവിന്റെ ഗർഭാശയങ്ങളിൽ വെച്ചവൻ നിങ്ങളെ വളർത്തിയുണ്ടാക്കി. ഫീ സലാസ്, മൂന്ന് വിധത്തിലുള്ള ഇരുട്ടറകളിൽ വെച്ച്, ഉമ്മയുടെ വയറാകുന്ന ഇരുട്ടറ, ഗർഭാശയത്തിന്റെ പുറന്തോടാകുന്ന ഇരുട്ടറ, അതേപോലെ തന്നെ കുഞ്ഞിനെ പൊതിയുന്ന അതിന്റെ ഉറ, പ്ലാസന്റ എന്നൊക്കെ നമ്മൾ പറയുന്ന മറുപിള്ള എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന ആ ഒരറ, ഇങ്ങനെയുള്ള മൂന്ന് അന്ധകാരങ്ങൾക്കിടയിൽ അവൻ നിങ്ങളെ വളർത്തിയുണ്ടാക്കി. ഇതൊക്കെ പറഞ്ഞിട്ട് അള്ള പറയുന്നത് എന്തിനാ? ഇതൊക്കെ പറയുന്നത് റബ്ബ് അവന്റെ സൃഷ്ടി വൈഭവം നമ്മളുടെ മനസ്സിലേക്ക് ഇട്ടുതരുന്നത് എന്തിനാ? ഒരു കാര്യം ഓർമ്മപ്പെടുത്തുവാനാണ്. ദാലിക്കുമുല്ലാഹു റബ്ബുക്കും, അവനാണ് നിങ്ങളുടെ ആ അള്ളാഹു, അവനാണ് നിങ്ങളുടെ യജമാനൻ, അവനാണ് നിങ്ങളുടെ ആരാധ്യൻ, അവനാണ് നിങ്ങളുടെ രക്ഷിതാവ്. അതുപോലെ തന്നെ വസവ്വറക്കും ഫഅഹ്സന സുവറക്കും, നിങ്ങൾക്ക് രൂപം നൽകിയതും നിങ്ങളുടെ രൂപങ്ങളെ വളരെ നന്നാക്കിയവനും, വറസഖക്കും മിനത്ത് ത്വയ്യിബാത്തി, അതിവിശിഷ്ടങ്ങളായ വിഭവങ്ങളിൽ നിന്ന് അവൻ നിങ്ങൾക്ക് വിഭവങ്ങൾ നൽകിയതുമൊക്കെ അള്ളാഹുവാണ്. ഇതും എന്തിനാ പറയുന്നത്? ദാലിക്കുമുല്ലാഹ്, അവനാണ് നിങ്ങളുടെ അള്ളാഹ്, റബ്ബുക്കും, അവനാണ് നിങ്ങളുടെ യജമാനൻ. ഫതബാറകല്ലാഹു റബ്ബുൽ ആലമീൻ. ഇതൊക്കെ പഠിപ്പിച്ചു തരുന്നത് ഈ ലോകത്തെ സർവലോക പരിപാലകനായ അള്ളാഹുവിനെ വിട്ട് മറ്റു പലരെയും വിളിച്ചു പ്രാർത്ഥിക്കുന്ന, ആരാധിക്കുന്ന, പൂജിക്കുന്ന, നമിക്കുന്ന, അവയുടെ മുമ്പിൽ വണങ്ങുന്ന, അവക്ക് വേണ്ടി ബലിയർപ്പിക്കുന്ന, അവരുടെ പേരിൽ സത്യം ചെയ്യുന്ന ഒരുപാട് മുശ്രിക്കുകൾ, ശിർക്ക് ചെയ്യുന്ന വക്താക്കൾ ലോകത്ത് നിറഞ്ഞാടുമ്പോ സർവശക്തനായ റബ്ബ് യുക്തിയുക്തം സമർപ്പിക്കുകയാണ്, സമർത്ഥിക്കുകയാണ്. നിങ്ങൾക്കെന്തവകാശമുണ്ട് മറ്റുള്ളവരോട് പ്രാർത്ഥിക്കാൻ, മറ്റുള്ളവരെ പൂജിക്കാൻ, മറ്റുള്ളവരെ ആരാധിക്കാൻ, മറ്റുള്ളവർക്ക് നേർച്ച വഴിപാടുകൾ കൊടുക്കാൻ, മറ്റുള്ളവരുടെ പേരിൽ സത്യം ചെയ്യുവാൻ? ആ രൂപത്തിലുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് റബ്ബിൽ പങ്കു ചേർക്കുവാൻ നിങ്ങൾക്ക് എന്തവകാശമാണുള്ളത്, എന്തർഹതയാണുള്ളത്? റഹ്മാനായ റബ്ബല്ലയോ എല്ലാം നിങ്ങൾക്ക് ചെയ്തു തരുന്നത്? അവനെ വിട്ട് മറ്റുള്ളവരിലേക്ക് പോകുവാൻ നിങ്ങൾക്ക് എന്ത് ന്യായമാണുള്ളത്? അതൊക്കെ പഠിപ്പിച്ച മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് അള്ളാഹു ജനങ്ങളോട് പറയാൻ പറയുകയാണ്, ഖുൽ, നബിയെ പഠിപ്പിച്ചു കൊടുക്കോ, പറയൂ അവരോട്, അഗൈറല്ലാഹി അബ്ഗി റബ്ബാ, ഇങ്ങനെയൊക്കെ അമ്മയെ വളർത്തിയുണ്ടാക്കി നമുക്ക് വേണ്ടതെല്ലാം നൽകിയ റഹ്മാനായ റബ്ബിനെ വിട്ടുകൊണ്ട്, ആ റബ്ബിനെ വിട്ട് അഗൈറല്ലാഹ്, അള്ളാഹു അല്ലാത്തവരെ അബ്ഗി റബ്ബൻ, ഞാൻ ആരാധ്യനായ റബ്ബായി സ്വീകരിക്കുകയോ, വഹുവ റബ്ബു കുല്ലി ശൈഇൻ, മറ്റേതൊരു വസ്തുവിനെയാണ് എനിക്ക് ആരാധിക്കാനും പ്രാർത്ഥിക്കാനും കഴിയുക? കാരണം റബ്ബല്ലാത്തവരുടെയൊക്കെ റബ്ബ് അവനല്ലയോ? അതുകൊണ്ട് തന്നെ മറ്റാരെയാണ് എനിക്ക് ആരാധിക്കാനാവുക? വീണ്ടും അല്ലാഹു തആല പറയുകയാണ്, ദാലിക്കുമുല്ലാഹ്, അവനാണ് നിങ്ങളുടെ അല്ലാഹു, റബ്ബുക്കും, അവനാണ് നിങ്ങളുടെ രക്ഷിതാവ്. ഫഅബ്ദൂഹു, നിങ്ങൾ അവനെ മാത്രം ആരാധിക്കണേ. അഫലാ തദക്കറൂ, നിങ്ങൾ എന്തേ ചിന്തിക്കാതെ പോകുന്നത്, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ എന്ന്. നോക്കൂ സഹോദരങ്ങളെ, നൂറുകണക്കിന് ആയത്തുകളിലൂടെ റബ്ബ് ലാ ഇലാഹ ഇല്ലല്ലാഹ് സമർത്ഥിക്കുന്നത് അവനാണ് ഖാലിഖ്, അവനാണ് സ്രഷ്ടാവ്, അവനാണ് റാസിഖ്, അവനാണ് മുദബ്ബിർ, അവനാണ് എല്ലാം ചെയ്തു തരുന്ന റബ്ബ് എന്ന് പഠിപ്പിച്ചുകൊണ്ടാണെങ്കിൽ അതൊക്കെ മനസ്സിലാക്കുന്ന നന്ദി കെട്ട മനുഷ്യൻ പിന്നെ എങ്ങനെയാണ് മറ്റുള്ളവരെ വിളിച്ചു പ്രാർത്ഥിക്കുവാൻ അവന് സാധ്യമാവുക എന്ന ചിന്തയാണ് ഇവിടെ അനിവാര്യമായും അല്ലാഹു തആല നമ്മോട് ആവശ്യപ്പെടുന്നത്. തീർന്നില്ല, ഇനി അവൻ മാത്രമാണ് ആരാധ്യനുള്ളെന്നുള്ളത്, ഇനി അവൻ മാത്രമാണ് ആരാധ്യൻ എന്നുള്ളതിന്റെ ഭാഗമായി അവൻ പറയുന്നത് അവന്റെ റഅഫത്തും റഹ്മത്തുമാണ്. റഹ്മാനായ റബ്ബിനോളം നിങ്ങളോട് വാത്സല്യമുള്ളവൻ, നിങ്ങളോട് കാരുണ്യമുള്ളവൻ ആരുണ്ട് എന്ന റബ്ബിന്റെ ചോദ്യം. ഇന്ന റബ്ബക്കും ലറഊഫുർ റഹീം, തീർച്ചയായും നിങ്ങളുടെ രക്ഷിതാവ് ലറഊഫ്, വളരെയേറെ നിങ്ങളോട് വാത്സല്യമുള്ളവനാണ്, റഹീം, ഏറെ കരുണയുള്ളവനാണ്. അവന്റെ കയ്യിൽ നിങ്ങൾക്ക് തന്നാലും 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 തീരാത്തത്ര വിശാലമായ അനുഗ്രഹങ്ങളുടെ ഉടമയാണത്. യദുല്ലാഹി മൽആ, റഹ്മാനായ റബ്ബിന്റെ കൈകൾ അത് നിറഞ്ഞു കിടക്കുകയാണ്, അത് നിറഞ്ഞു കിടക്കുകയാണ്. ലാ തഗീലുഹാ നഫഖ, ആർക്കെങ്കിലും വല്ലതും നൽകി എന്നുള്ളത് കൊണ്ട് അതിൽ നിന്ന് ഒന്നും തന്നെ കമ്മിയാവുകയില്ല. സഹാഉൽ ലൈലി വന്നഹാർ, രാവും പകലുമൊക്കെ വാരിക്കോരി അവന്റെ അടിമകൾക്ക് നൽകുന്നവനല്ലയോ റബ്ബ്. ആ റബ്ബിനെ വിട്ട് അനുഗ്രഹങ്ങൾ തരണേ എന്ന് കെഞ്ചാനും നേർച്ച ചെയ്യാനും വഴിപാടുകൾ അർപ്പിക്കാനും ആരുണ്ടടോ നിങ്ങൾക്ക്? റബ്ബിന്റെ ചോദ്യമാണ്. ഖുൽ, നബിയെ പഠിപ്പിക്കൂ അവരോട്, ചോദിക്കവരോട്, മയ്യക്ലൗക്കും, ആരുണ്ട് നിങ്ങൾക്ക് കാവൽ നൽകാൻ, ആരുണ്ട് നിങ്ങൾക്ക് രക്ഷയേകുവാൻ? ബില്ലൈലി വന്നഹാരി മിനർ റഹ്മാൻ, റഹ്മാനായ റബ്ബിങ്കൽ നിന്നും അവൻ നിങ്ങൾക്ക് വിധിച്ചിട്ടുള്ള ഏതെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷയും തണലും കാവലും നൽകുവാൻ രാവോ പകലോ ആരുണ്ടടോ നിങ്ങൾക്ക് റബ്ബല്ലാതെ? അവനല്ലയോ ഉറങ്ങാതെ മയങ്ങാതെ നിങ്ങളെ കാത്തുകൊണ്ടിരിക്കുന്നവൻ. ലാ യനാമു വലാ യംബഗീ ലഹു അൻ യനാമ, അവനൊരിക്കലും ഉറങ്ങുകയില്ല, അവൻ ഉറങ്ങേണ്ട ആവശ്യവുമില്ല. ഇതൊക്കെ പറഞ്ഞിട്ടും അല്ലാഹു പറയുന്നത് എന്താ പിന്നെയും? ദാലികുമുല്ലാഹ്. നോക്കൂ നിങ്ങൾ, വിശുദ്ധ ഖുർആനിലെ എത്രയെത്ര ആയത്തുകളിലാണ് ദാലികുമുല്ലാഹു റബ്ബുക്കും, അവനാണ് നിങ്ങളുടെ റബ്ബായ അല്ലാഹു. അതുകൊണ്ട് ലാ ഇലാഹ ഇല്ലാ ഹുവ, അവനൊഴികെ ഒരാരാധ്യനേയില്ല. ഖാലിഖു കുല്ലി ശൈഇൻ, എല്ലാ വസ്തുക്കളെയും അവനാണ് പടച്ചവൻ. അതുകൊണ്ട് ഫഅബ്ദൂഹു, നിങ്ങൾ അവനെ മാത്രം ആരാധിക്കണേ എന്നിങ്ങനെ കൃത്യമായി അല്ലാഹു തആല പഠിപ്പിച്ചു തരുന്നു. മാത്രമല്ല, ഇനി അവൻ നമുക്ക് പറഞ്ഞു തരുന്നു അവന്റെ വാത്സല്യം. അവൻ നമുക്ക് നിശ്ചയിച്ചു തന്നിട്ടുള്ള ഇസ്ലാമിക ശരീഅത്ത് പ്രയാസരഹിതമാണ്. ആളുകൾക്ക് അനുഷ്ഠിക്കാനാവാത്ത ബുദ്ധിമുട്ടുള്ള നിയമങ്ങൾ കൊണ്ട് മാനവ സമൂഹത്തെ അള്ളാഹു കഷ്ടപ്പെടുത്തിയിട്ടില്ല. അവൻ ഇറക്കിയ നിയമത്തെ അവൻ തന്നെ വിശേഷിപ്പിച്ചത് ബസായിറു മിർ റബ്ബിക്കും വഹുദൻ വറഹ്മത്തുൻ ലിഖൗമി യുഅ്മിനൂൻ. വിശ്വാസികളായ ജനതക്കത് കാരുണ്യമാണ്, മാർഗദർശനമാണ്, നിങ്ങളുടെ റബ്ബിങ്കൽ നിന്നുള്ള ഉൾക്കാഴ്ചയോടെയുള്ള നിയമങ്ങളാണത്. ആ നിയമങ്ങളിൽ അനുഷ്ഠിക്കാൻ കഴിയാതെ നിങ്ങളെ പ്രയാസപ്പെടുത്തുന്ന ഒന്നും തന്നെ അവൻ നിശ്ചയിച്ചിട്ടില്ല. വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജിൻ. ദീനിന്റെ കാര്യത്തിൽ നിങ്ങളുടെ മേൽ ഒരു വിഷമവും അവൻ നിശ്ചയിച്ചിട്ടില്ല. ദാലിക തഖ്ഫീഫും മിർ റബ്ബിക്കും വറഹ്മ. റഹ്മാനായ റബ്ബ് നിങ്ങൾക്ക് ദീനിലെ നിയമങ്ങളൊക്കെ ഇത്രയും ഇളവോടുകൂടെ പഠിപ്പിച്ചു തരുന്നത് നിങ്ങളോടുള്ള കാരുണ്യം എന്ന നിലക്കാണ് എന്നും അവൻ എടുത്തു പറയുന്നു. ഇത്രയൊക്കെ നിങ്ങളോട് നിഅമത്ത് ചെയ്ത റബ്ബിനെ വിട്ട് മറ്റാരെ ആരാധിക്കാൻ എങ്ങനെ നിങ്ങൾക്ക് സാധിക്കുന്നു എന്നാണ് റബ്ബിന്റെ ചോദ്യം. പിന്നെയും അവൻ പറയുന്നത് എന്താണ്? നിങ്ങളോടുള്ള വാത്സല്യവും കാരുണ്യവും എത്രത്തോളമാണ് റബ്ബിന്? പറയൂ പ്രവാചകരെ, യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. റഹ്മാനായ റബ്ബിനോട് എത്ര തന്നെ അകന്നു പോയവരാണെങ്കിലും തിരിച്ചു വരാൻ സന്നദ്ധതയുണ്ടോ എങ്കിൽ മടങ്ങി വരൂ, ഞാൻ അവർക്ക് പുറത്തു കൊടുക്കാമെന്ന സുവിശേഷം അവരെ അറിയിക്കൂ എന്ന്. വസാരിഉ, നിങ്ങൾ ധൃതിപ്പെട്ടു പൊയ്ക്കോളൂ, ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർളുഹ സ്സമാവാതു വൽ അർളു ഉഇദ്ദത്തു ലിൽ മുത്തഖീൻ. മുത്തഖീങ്ങൾക്ക് വേണ്ടി റബ്ബ് കരുതി തയ്യാറാക്കി വെച്ചിട്ടുള്ള സ്വർഗലോകത്തിലേക്ക് അതേ മഗ്ഫിറത്ത് നേടിക്കൊണ്ട് സ്വർഗത്തിലേക്ക് കുതിച്ചു പാഞ്ഞോളൂ എന്ന് റഹ്മാനായ റബ്ബ് നമ്മളോട് ആവശ്യപ്പെടുകയാണ്. ഇതൊക്കെ നമുക്ക് ചെയ്തു തരുന്ന റഹ്മാനായ റബ്ബ്, അവനെ പോലെ ആരുണ്ട് നിങ്ങൾക്ക് സംരക്ഷകൻ? ആരുണ്ട് സ്രഷ്ടാവ്? ആരുണ്ട് മറ്റേതെങ്കിലും വിധത്തിൽ നിങ്ങളെ രക്ഷിക്കുന്നവൻ? ആരെങ്കിലുമുണ്ടോ? ഇതൊക്കെ ചോദിച്ചിട്ട് അല്ലാഹു തആല ചോദിക്കുന്നുണ്ട്, അംലഹും ആലിഹത്തുൻ തംനഉഹും മിൻ ദൂനിനാ. നമ്മെ കൂടാതെ അവർക്ക് കാവൽ നൽകാൻ മറ്റു വല്ല ആലിഹത്തുകളും വല്ല ആരാധ്യരും വല്ല ദിവ്യത്വം ചമയുന്ന ആളുകളും അവർക്കുണ്ടോ എന്ന് ചോദിക്കൂ നബിയെ എന്ന് വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നുമുണ്ട്. അള്ളാഹ് അതിന് ഉത്തരവും പറയുന്നുണ്ടെന്ത്? കഴിയില്ല മറ്റുള്ളവരെ സഹായിക്കുന്നത് പോയിട്ട്. ലാ യസ്തതിഊന നസ്റ അൻഫുസിഹിം, അവരെ പോലും സഹായിക്കാൻ അവർക്ക് കഴിയില്ല ഈ വിളിച്ചു പ്രാർത്ഥിക്കപ്പെടുന്ന ആളുകൾക്ക്. എന്നിട്ടല്ലേ മറ്റുള്ളവരെ സഹായിക്കുവാൻ അവർക്ക് സാധിക്കൽ എന്നൊക്കെ റഹ്മാനായ റബ്ബ് നമ്മളെ പഠിപ്പിച്ചിട്ട് ആ വിശുദ്ധ ഖുർആനിന്റെ അനുയായികളെന്ന് പറയുന്നവർ ഈ രൂപത്തിലുള്ള കാര്യങ്ങളൊക്കെ നാവുകൾ കൊണ്ട് കേവലം അധരവ്യായാമം പോലെ പാരായണം ചെയ്തിട്ട് അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് അപകടഘട്ടങ്ങളിലും പ്രയാസഘട്ടങ്ങളിലും രക്ഷിക്കണേ, കാവൽ നൽകണേ, സഹായിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുകയും ഇസ്തിഗാസ നടത്തുകയും ചെയ്യുന്ന ജനത എത്രത്തോളം വലിയ നന്ദികേടാണ് ചെയ്യുന്നത്. അത് റബ്ബ് പൊറുക്കൂല. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, റബ്ബിനെ വിട്ടുകൊണ്ട് മറ്റുള്ളവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ദുരന്തത്തിലേക്ക് കൂപ്പുകുത്താതിരിക്കാൻ വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച തൗഹീദിന്റെ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ന്യായങ്ങളെ ഓരോ മുസൽമാനും കൃത്യമായി നെഞ്ചേറ്റുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്താൽ അവന് തൗഹീദിൽ ഉറച്ചു നിൽക്കാം. ഇല്ലെങ്കിൽ ആകാശത്ത് നിന്ന് വീണവനെ പോലെ ഏത് ചെളിക്കുണ്ടിലെ അഗാധ ഗർത്തത്തിലാണ് പോയി വീഴുക എന്ന് ഒരു നിശ്ചയവും ഉണ്ടാവില്ല. അള്ളാഹു നമ്മെ ശിർക്കിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ. തൗഹീദിന്റെ വക്താക്കളായി ജീവിച്ചു മരിക്കുവാനുള്ള തൗഫീഖ് നൽകി നമ്മെ എന്നെന്നും അവൻ മുവഹ്ഹിദുകളുടെ നിരയിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹു وعلى آله وصحبه ومن تبع هديه. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ. ഒരിക്കൽ കൂടി എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഉണർത്തുന്നു. റബ്ബ് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആനിന്റെ നിരവധി അനവധി ആയത്തുകളിലൂടെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആശയത്തെ പിൻബലം നൽകുന്ന വിധത്തിൽ റഹ്മാനായ റബ്ബ് മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന അവൻ്റെ ഖുദ്റത്തുകൾ, അവൻ്റെ മാഹാത്മ്യങ്ങൾ, അവൻ്റെ സൃഷ്ടിവൈഭവങ്ങൾ, അവൻ്റെ അനുഗ്രഹങ്ങൾ എല്ലാം എല്ലാം എടുത്തു പറയുന്നത് എന്തിനാണ്? ദിനേന ആ റബ്ബിനെ വാഴ്ത്താനാണ്, ആ റബ്ബിനെ പുകഴ്ത്താനാണ്. അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് രാത്രി ഉറങ്ങും വരേക്ക് ചൊല്ലുവാനുള്ള തസ്ബീഹ്, തഹ്ലീൽ, തക്ബീർ, തഹ്മീദ്, ദിക്റുകൾ, ദുആകൾ എല്ലാം അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തന്നിരിക്കുകയാണ്. ആ റബ്ബിനെ ആരെങ്കിലും ഏതെങ്കിലും വിധത്തിൽ അവന് യോജിക്കാത്തത് രാജ്യത്ത് പറയുന്നുണ്ടെങ്കിൽ എൻ്റെ റബ്ബിനെ ഞാൻ അതിൽ നിന്നെല്ലാം പരിശുദ്ധപ്പെടുത്തുന്നു എന്നുള്ളതാണ് നമ്മുടെ സുബ്ഹാനല്ലാഹയുടെ ആശയം എന്ന് നമ്മൾ മനസ്സിലാക്കണം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറഞ്ഞു, ഇത്രയൊക്കെ മഹത്വമർഹിക്കുന്ന ഈ റബ്ബിനെ നമ്മുടെ നിസ്കാരത്തിൽ ഫഅമ്മർ റുകൂഅ്, നിങ്ങളുടെ റുകൂഉകൾ ഫഅല്ലിമൂ ഫീഹി റബ്ബ, റബ്ബിനെ നിങ്ങൾ ധാരാളമായി മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കണം. അതുകൊണ്ടാണ് നമ്മുടെ സുജൂദിലും റുകൂഇലുമൊക്കെ നമ്മൾ തസ്ബീഹുകൾ അധികരിപ്പിച്ച് ചൊല്ലുകയാണ്. റുകൂഇൽ നമ്മൾ സുബ്ഹാന റബ്ബിയൽ അളീം, മഹാനായ എൻ്റെ റബ്ബ് എത്ര പരിശുദ്ധനാണ്, സുബ്ഹാന റബ്ബിയൽ അഅ്ല, അത്യുന്നതനായ എൻ്റെ റബ്ബ് എത്ര പരിശുദ്ധനാണ്. ഇങ്ങനെ ഇങ്ങനെ എത്ര തവണയാണ് റഹ്മാനായ റബ്ബിന്റെ മഹത്വത്തെ നമ്മൾ വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്. അവനെ പരിശുദ്ധപ്പെടുത്തുന്നതോടൊപ്പം ഓരോ പരിശുദ്ധപ്പെടുത്തലിലൂടെയും ദിക്റിലൂടെയും നമ്മുടെ മനസ്സിന് കിട്ടുന്നൊരാശ്വാസമുണ്ട്, നമ്മുടെ മനസ്സിന് കിട്ടുന്നൊരു ധൈര്യമുണ്ട്. ആ ധൈര്യമാണ് തവക്കുൽ. ആ ധൈര്യമാണ് എത്രത്തോളം മാഹാത്മ്യമുള്ള എൻ്റെ റബ്ബ് എന്തിനും കഴിവുള്ളവനാണെങ്കിൽ ഞാൻ എന്തിന് ബേജാറാവണം, ഞാനെന്തിന് വെപ്രാളപ്പെടണം, ഞാനെന്തിന് ടെൻഷൻ അനുഭവിക്കണം എന്ന മുഅ്മിനിന്റെ മനക്കരുത്ത് ആ തവക്കുലാണ്. അമ്പിയാക്കൾ ഏറ്റവും വലിയ അഭയം കണ്ടെത്തിയത് ആ തവക്കുലിലാണ്. മഹാനായ മൂസ നബി അലൈഹിസ്സലാമിന്റെ ചരിത്രമറിയാം. മുന്നിൽ ആർത്തലച്ച് അടിച്ചുലയുന്ന സമുദ്രം, ബാക്കിൽ ആർത്തലച്ച് വരുന്ന ഫറോവയും പട്ടാളവും, എവിടേക്കും രക്ഷപ്പെടാനില്ലെന്ന് കണ്ട് ജനങ്ങളാകെ ബേജാറായപ്പോഴും നേതാവായ മൂസ നബി അലൈഹിസ്സലാം ജനങ്ങളെ സമാശ്വസിപ്പിച്ചത് ഒരൊറ്റ വാചകത്തിന്മേലാണ് ജനങ്ങളെ അടക്കി നിർത്തിയത്. കെല്ല, വേണ്ടടാ, എന്തിനാടാ ബേജാറാകുന്നത്? ഇന്ന മഇയ റബ്ബി, തീർച്ചയായും എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട്. സയഹദീൻ, ഒരു വഴി അവൻ കാണിച്ചു തരും. അത് പറയാൻ മാത്രം മിടുക്കുള്ള കരുത്തുള്ള ദൃഢതയുള്ള ഒരു തവക്കുൽ മഹാനായ മൂസ നബി അലൈഹിസ്സലാമിന്റെ മനസ്സിലുണ്ടാക്കിയത് റബ്ബുണ്ട് എന്ന ആ റബ്ബിലുള്ള അടിയുറച്ച വിശ്വാസമാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ദിവസം എത്ര തവണയാണ് പറയാറുള്ളത്? റദീതു ബില്ലാഹി റബ്ബ, എൻ്റെ റബ്ബിനെ, അള്ളാഹുവിനെ ഞാൻ റബ്ബായി തൃപ്തിപ്പെട്ടിരിക്കുന്നു. അത് തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന് നമ്മളൊക്കെ നാവ് കൊണ്ട് പറയും പോലെയല്ല ആ പറയൽ. എൻ്റെ റബ്ബ് അള്ളാഹുവായിട്ട് ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ എനിക്ക് പിന്നെ ബേജാറുണ്ടാകാൻ പാടില്ല, എനിക്ക് പിന്നെ ടെൻഷൻ ഉണ്ടാകാൻ പാടില്ല. എൻ്റെ റബ്ബല്ലേ, എൻ്റെ റബ്ബിനെ ഞാൻ തൃപ്തിപ്പെട്ടു, അവൻ എന്നെ നോക്കിക്കോളും എന്നാണ് ആ പറഞ്ഞതിൻ്റെ കൃത്യമായ ആശയം. ഇതൊക്കെ പറയാൻ മാത്രമുള്ള ഒരു മാനസികമായ അവസ്ഥ ഉള്ളത് റഹ്മാനായ റബ്ബെന്ത് തന്നുവോ നിരാശപ്പെടാതെ അതിൽ സമ്പൂർണമായ സംതൃപ്തി. ഇനിയും കൂടുതൽ കിട്ടണോ? ചോദിക്ക്. റബ്ബിന്റെ ഖജനാവ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, യദുല്ലാഹി മൽഅ, അതങ്ങനെ നിറഞ്ഞു കിടക്കുകയാണ്, കൊടുത്താ തീരുന്നതൊന്നുമല്ല. ചോദിച്ചോ. വഖാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബ് ലക്കും, എന്നോട് മാത്രം വിളിച്ചു ചോദിച്ചോളൂ, പ്രാർത്ഥിച്ചോളൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം തരാം. റഹ്മാനായ റബ്ബിനൊരു പ്രത്യേകതയുണ്ട്. ഇന്ന റബ്ബക്കും, തീർച്ചയായും നിങ്ങളുടെ റബ്ബ് ഹയ്യുൻ കരീം, അവൻ വളരെ ലജ്ജാശീലനാണ്, ഉദാരനാണ്. യസ്തഹീ മിൻ അബ്ദിഹി, ഒരടിമ ഇദാ റഫഅ യദൈഹി അൻ യറുദ്ദ അൻ യറുദ്ദഹുമാ സിഫറ, അവനിലേക്ക് ഉയർത്തിയ കരങ്ങളെ, ആത്മാർത്ഥമായി അവനിലേക്ക് ഉയർന്ന കരങ്ങളെ ഉത്തരം കൊടുക്കാതെ വെറുതെ അങ്ങോട്ട് തട്ടി അകറ്റുക എന്നുള്ളതിൽ റബ്ബിന് ലജ്ജയാണ്. റബ്ബത് ചെയ്യൂല. നിങ്ങൾ അള്ളാഹിനെ എന്താ മനസ്സിലാക്കിയത്? അള്ളാഹ് അത്രത്തോളം നിങ്ങളോട് വാത്സല്യമുള്ളവനാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ മഹാന്മാരായ പ്രവാചകന്മാരൊക്കെ ഈ കരുത്തോടെ, ഈ ദൃഢതയോടെ, നിരാശയില്ലാതെ ഉത്തരം കിട്ടുമെന്ന ഉറപ്പോടെ യാ റബ്ബ് യാ റബ്ബ് എന്നവർ പ്രാർത്ഥിച്ചു, റബ്ബനാന്നവർ പ്രാർത്ഥിച്ചു. ഉടനെ അവർക്ക് ഉത്തരവും കിട്ടിയിട്ടുണ്ട്. അത് അവരുടെ പ്രാർത്ഥനയുടെ ഇഖ്ലാസിന്റെ പവറാണത്, തവക്കുലിന്റെ ദൃഢതയാണത്. ഇവിടേക്ക് നമ്മളും എത്തുമ്പോൾ ഉത്തരം കിട്ടും. അത് നമ്മൾ പ്രയാസത്തിൽ ഏത് ഘട്ടത്തിലും ഓർക്കുക, റബ്ബുണ്ട് നമ്മുടെ കൂടെ എന്ന്. മറ്റാരും നമ്മളെ രക്ഷിക്കാനില്ല, റബ്ബാണ് നമ്മളോട് പറയുന്നതെന്ന ദൃഢമായ ബോധത്തോടെ തൗഹീദിന്റെ വക്താക്കളായി അടിയുറച്ച് മുന്നേറുക. റഹ്മാനായ റബ്ബ് എല്ലാ അർത്ഥത്തിലും യഥാർത്ഥമായ ഈമാനിൽ അടിയുറച്ച് മുന്നേറുന്ന സജ്ജനങ്ങളിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി, അതേ രീതിയിൽ തന്നെ ഈ ലോകത്ത് നിന്ന് വിട പറയുന്ന മുഅ്മിനീങ്ങളിൽ, മുവഹ്ഹിദുകളിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.
നമ്മിലെ രോഗികൾക്ക് അള്ളാഹു പരിപൂർണമായും ശിഫ നൽകുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ വഅജിർ വാലിദീനാ മിനൻ നാർ. اللهم اجعل هذا البلد آمنا مطمئنا وسائر بلاد العالمين. اللهم سدد خطى حاكمنا يا ذا الجلال والإكرام. ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار والحمد لله رب العالمين.